ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ഞങ്ങൾ പുതിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. നല്ല ഭംഗിയില്ലേ ഇവിടെയൊക്കെ കാണാൻ? അതാ ദേവിയും സന്തോഷേട്ടനും ഇറങ്ങി വരിക. നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്ഥലമൊക്കെ കാണാൻ. ആദ്യം ഇതാ നിൽക്കണം. വാ ഇങ്ങോട്ട്. ഇതെന്താ സാധനം എന്നറിയോ? ഏയ് എന്താ അയ്യോ വേണ്ട, അതെന്താ ഇതെന്താ സാധനം? ഇതാണ് ജെല്ലി ഫിഷ്. ഹായ്, ആദ്യം ജെല്ലി ഫിഷിനെ കാണിച്ചു തരാൻ കൊണ്ടുവന്ന കേട്ടോ. ഞാനും ദേവമോളും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. കൂട്ടുകാരൊക്കെ കണ്ടണോന്ന് അറിയില്ല ഈ സാധനം. അത് പുഴയിലേക്ക് വിടുകയാണ്. അത് പോയോ? ആ അതാ പോയത്. തോണി കണ്ടിട്ടോ, നല്ല അടിപൊളി തോണി കണ്ടോ? തോണി കണ്ടപ്പോൾ എനിക്കും ദേവമോക്കും തോണിയിൽ കയറാനൊരു കൊതി.
അമ്മയും മോള് തോണി കയറി. ആ ദേവ എന്തായാലും ദേവ കയറിക്കോയില്ലേ? ഞാൻ പിടിച്ചു തരാം. എന്നാ കയറിക്കോ കയറിക്കോ. വീണേ വീണ്. കൊക്ക്. അവിടെ ഒരാൾ മീൻ പിടിക്കണ്ട കേട്ടോ.
ആദ്യം ഇറങ്ങ്, അതിലേക്ക് ഇറങ്ങ്, അതിലേക്ക് ഇറങ്ങ്.
ആ.
ഇല്ല, പേടിക്കണ്ട.
ആദ്യം പിടിക്ക്.
<laughs>